Adimaly ഗ്രാമപഞ്ചായത്തിലെ വാളറ കുളമാങ്കുഴിയിൽ കാട്ടാനശല്യം രൂക്ഷമായ സംഭവത്തിൽ പ്രതികരണവുമായി ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ. കാട്ടാനശല്യം പരിഹരിക്കാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. പ്രദേശത്ത് ഫെൻസിംഗ് അടക്കമുള്ളവ സ്ഥാപിക്കാൻ നടപടികൾ ആരംഭിച്ചതായും എ രാജ അടിമാലിയിൽ മീഡിയാനെറ്റ് ന്യൂസിനോട് വ്യക്തമാക്കി. Adimaly ഗ്രാമപഞ്ചായത്തിലെ വാളറ, കുളമാങ്കുഴി, പാട്ടയിടമ്പ് തുടങ്ങിയ മേഖലകളിലെ കാട്ടാനാക്രമണം രൂക്ഷമായതോടെ ജനങ്ങൾ ഏറെ ദുരിതമാണ് അനുഭവിക്കുന്നത്. വിഷയത്തിൽ നിരവധി പരാതികളും പ്രതിഷേധങ്ങളും നടന്നെങ്കിലും പരിഹാരമുണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സംഭവത്തിൽ പ്രതികരണവുമായി ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ രംഗത്തെത്തിയത്. കാട്ടാനയെ പ്രതിരോധിക്കാൻ ഫെൻസിംഗിനും ട്രഞ്ച് സ്ഥാപിക്കുവാനും നബാർഡിൽ നിന്ന് പണം അനുവദിച്ചിട്ടുണ്ട്. കേരള പോലീസ് ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. എത്രയും പെട്ടെന്ന് ഫെൻസിംഗിന്റെയും ട്രഞ്ചിന്റെയും നിർമ്മാണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടതായും ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ പറഞ്ഞു.
തുടർച്ചയായി വന്യമൃഗ ആക്രമണം നേരിടുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ പ്രദേശം. ഈ അടുത്ത കാലത്തായി കാഞ്ഞിരവേലിയിൽ പകൽ സമയത്ത് പറമ്പിൽ പണിതുകൊണ്ടിരുന്ന നമ്മുടെ ഇന്ദിര ചേച്ചി ആന ചവിട്ടിയാണ് മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ വാളറ, കാഞ്ഞിരവേലി, അതുപോലെ കുളമാങ്കുടി പ്രദേശങ്ങളിലെല്ലാം തുടർച്ചയായിട്ടുള്ള വന്യമൃഗ ശല്യമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആനകളെ കാട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീണ്ടും കാട്ടിലേക്ക് തിരിച്ചു വിടുന്നത്, അല്ലെങ്കിൽ നാട്ടിലേക്ക് ഇറങ്ങാത്ത രീതിയിൽ നമുക്ക് വേലിയിടാനും ട്രെഞ്ചിടാനും ഇതിനെല്ലാം നബാർഡിലൂടെ പൈസ അനുവദിച്ചിട്ടുണ്ട്. കേരളത്തിലെ പോലീസ് സൊസൈറ്റിക്കാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല നൽകിയിട്ടുള്ളത്. അത് എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് ആവശ്യപ്പെടുന്നു.
കുളമാങ്കുഴി മേഖലയിൽ കാട്ടാനശല്യം അതിരൂക്ഷമാണ്. കാട്ടാനകളെ തുരത്താനുള്ള നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആർആർടി സംഘത്തിന്റെ സേവനവും ഇതിനായി പ്രയോജനപ്പെടുത്തും. പ്രദേശത്ത് വ്യാപക കൃഷിനാശമാണ് ഉണ്ടാവുന്നത്. കാട്ടാനശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യമുന്നയിച്ചിട്ടുണ്ടെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
കൂടുതൽ ശക്തിയോടുകൂടി ഇതിനെ തിരിച്ച് കാട്ടിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ DFOയും റേഞ്ച് ഓഫീസറും അതുപോലെ ഇവിടുത്തെ RRT ടീമെല്ലാം ചേർന്ന് അതിനെ ഇവിടെ നിന്ന് മാറ്റും. തുടർച്ചയായിട്ട് ഇവിടെ മേഖലയിൽ കൃഷിനാശം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു തുടർച്ചയായിട്ടുള്ള സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എത്രയും പെട്ടെന്ന് സർക്കാർ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നടപടികളെല്ലാം സ്വീകരിക്കണമെന്ന് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. DFOനും റേഞ്ച് ഓഫീസറെല്ലാം ആ സ്ഥലത്തിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവർ അവിടെ തമ്പടിച്ച് നിൽക്കുന്നത് ജനങ്ങളിപ്പോൾ ഭീതിയിലാണ്. അവരെല്ലാം അവരെ സംരക്ഷണം ഉറപ്പാക്കിക്കൊണ്ട് ഈ കാട്ടാനയെ തിരിച്ച് കാട്ടിലേക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ട് അവരോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവരെത്രയും പെട്ടെന്ന് അത് ചെയ്യാൻ വേണ്ടി തയ്യാറായി.
പ്രദേശത്തെ കാട്ടാനശല്യത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ ദേശീയപാത ഉപരോധിച്ചിരുന്നു. തുടർന്ന് വനംവകുപ്പ് അധികൃതർ ഇടപെടൽ നടത്താമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ എംഎൽഎയുടെ പ്രതികരണം. എന്തായാലും കുളമാങ്കുഴി, പാട്ടയിടമ്പ്, കാഞ്ഞിരവേലി, വാളറ തുടങ്ങിയ മേഖലകളിലെ കാട്ടാനശല്യം പരിഹരിക്കാൻ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർക്കുള്ളത്. News bureau, Adimaly.